ജോസേന്റെ കുഞ്ഞുമോളെ പിറന്നാൾ കൊഴിപ്പിക്കാൻ ഞാനൊരു കിൻഡില് സമ്മാനം കൊണ്ടുവന്നിട്ടുണ്ട്. കൊടുക്കടാ ജോസേട്ടനൊരു സമ്മാനം. ഉം
നോ നോ, എന്റെ അപ്പന്റെ നേരെ കൈ ഉയർത്താൻ മാത്രം നീ വളർന്നിട്ടില്ലടാ. ഞാൻ ഐസക് ജോൺ, ജോസേട്ടന്റെ മോനാ. ഉശിരുള്ള ആമ്പിള്ളേരുള്ളപ്പോ കളി നേർക്ക് നേരെ, അതാണ് ആണത്വം.
ഇത് നിന്നെ പോലെ ജിമ്മി പോയിട്ട് ഇരുമ്പ് പൊക്കി ഉണ്ടാക്കിയ ശരീരമല്ല, കോഴിക്കോട് പാളയം മാർക്കറ്റിൽ അധ്വാനിച്ചുണ്ടാക്കിയ ശരീരാ. ഇത് വെച്ചൊരു അലക്കാലക്കാണ്ടല്ല. അപ്പനെ കയറി ജോസേട്ടാന്ന് വിളിക്കുന്ന നിന്റെ കളസ അപ്പ കീറും.
നാട്ടുമ്പുറത്തെ ഊച്ചാലയോട് സംസാരിക്കുന്ന ഭാഷ നീ എന്നോട് സംസാരിച്ചാലുണ്ടല്ലോ, അറിയില്ല നിനക്കെന്നെ.
അറിയടാ, നന്നായിട്ടറിയാം. നിന്റെ അപ്പം പഠിക്കാത്ത ബിസിനസ് മാനേജ്മെന്റ് പഠിക്കാൻ ഡൽഹി പോയ നീ ഇന്ന് ലാൻഡ് ചെയ്തപ്പോഴേ ഞാൻ തീരുമാനിച്ചു എന്റെ അടുത്ത ഇര നീയാണെന്ന്. മോനെ ഐസ്പ്രൂട്ടെ, ഞങ്ങളെ പോലുള്ളവരെ മാനേജ് ചെയ്യാൻ നിപ്പ പഠിച്ച മാനേജ്മെന്റ് മാത്രം പോരാ. മേലാൽ ഇത്തരത്തിലുള്ള പോക്കിരിത്തരത്തിൽ നിന്നാ.
സ്മാർട്ടാകാം, പക്ഷെ ഓവർ സ്മാർട്ട് ആവരുത്. എന്നെ അപ്പനെ അപമാനിച്ച നീ രക്ഷപ്പെട്ടു എന്ന് കരുതണ്ട. നിന്റെ അന്ത്യം വരെ നിഴല് പോലെ ഞാനുണ്ടാവും, സൂക്ഷിച്ചോ.
നമുക്കവനെ തട്ടണം ജോസേട്ടാ. രാഷ്ട്രീയപരമായി എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്തു തരും. നമുക്ക് ഷക്കീലിനെ വിളിച്ചാലോ?
ആരെ?
മുംബൈയിൽ നിന്ന് ചോട്ടാ ഷക്കീലിനെ.
അയ്യാ, ഒരു ചക്കീല. നടു റോട്ടിൽ തന്റെ വണ്ടി പിടിച്ചോണ്ട് പോയപ്പോ ഈ രാഷ്ട്രീയ സ്വാധീനവും ഷക്കീലും ഒക്കെ എവിടെയായിരുന്നു? മുക്കാ ചക്രത്തിന്റെ വിലയില്ലാത്ത ഉപദേശമായി വന്നിരിക്കുന്നു. ഏതോ അസംബ്ലി ഉറക്കത്തിന് ഉടനെ പിച്ചും പേയും പറയുന്നല്ലോ ഓരോന്ന് വിളിച്ചു പറയാനേ ഇത് നിയമസഭയല്ല. അവന്റെ അമ്മയുടെ ഒരു ഇന്റർസ്റ്റേറ്റ് കൊട്ടേഷൻ. ഞാൻ അപ്പോഴേ പറഞ്ഞതാ പാണ്ഡ്യ വിശ്വസിക്കാൻ കൊള്ളുകയെന്ന്.
ജോസേട്ടാ, ഒരു അബദ്ധം പറ്റിയെന്ന് വെച്ച് പാണ്ഡ്യനെ അങ്ങനെ തള്ളിക്കളയണ്ട. ചതിയിലൂടെയാണെങ്കിലും അവൻ ശരവണന്റെ പണി തീർത്തിട്ടേ മടങ്ങൂ.
വക്കീലേ, താനിനി ആ തമിഴന്റെ വീരഗാഥകൾ പാടണ്ട. സകല ചട്ടമ്പിത്തരങ്ങളുടെ ആൾരൂപമായ ക്രിമിനൽ ലോയറും നഗരം നിയന്ത്രിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണറും കാൽ കാശിന് വിലയില്ലാത്ത കുറെ കവല ചട്ടമ്പികളും കൂടി എന്റെ അപ്പന് ബുദ്ധി ഉദ്ദേശിച്ചത് എന്തുണ്ടായി? നിങ്ങളൊക്കെ കൂടി ഗോകുലം വീടിന് ഡീൽ തുടങ്ങിയിട്ട് കാലം കുറെ ആയല്ലോ. ഒരു കിഴവനെയും കിഴവിയെയും ഫ്ലഷ് മാർക്കറ്റിൽ ആയിരങ്ങൾ വില വരുന്ന രണ്ട് അവിഹിത പെൺസന്താനങ്ങളെയും അവരെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒരു ചെറ്റയും പിടിച്ച് തെരുവിൽ തള്ളാൻ ഒരു ചെറു വിരലെങ്കിലും അനക്കാൻ പറ്റുമോ നിങ്ങൾക്ക്? എന്നിട്ടൊരു ഉളുപ്പില്ലാതെ ഒന്ന് പുലമ്പുന്നു. നാണം കെട്ടവന്മാര്.
ഐസക്ക് വിചാരിക്കുന്ന പോലെ കാര്യം അത്ര എളുപ്പമല്ല. ശരവണനെ എനിക്ക് നേരത്തെ അറിയാം. പണിതവനിട്ട് തിരിച്ചു പണിതേ അവൻ ഉറങ്ങും.
കൊച്ചി ഭരിക്കുന്ന അസിസ്റ്റന്റ് കമ്മീഷണർക്കും ഒരു ഏഴാം കൂലിയെ പേടി. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. മിനിസ്റ്ററുടെ പി എ തൊട്ട് ലോക്കൽ സെക്രട്ടറിമാർക്ക് കുറെ ലക്ഷങ്ങൾ മറിച്ചാ തന്നെ പ്രൊമോഷനോട് കൂടി കൊച്ചിയിലേക്ക് കൊണ്ടുവന്നത് ഞങ്ങൾക്കൊപ്പം നിൽക്കാൻ. എന്റെ ഫ്രണ്ട്സിനിടയിൽ വെച്ചാ അവൻ അപ്പനെ അപമാനിച്ചത്. അതെന്നെ കൊല്ലുന്നതിന് തുല്യവാ.
ഒരു വഴിയുണ്ട്. സ്വന്തം അച്ഛന്റെ പേരിലുള്ള സ്വത്ത് വിൽക്കാൻ ചെന്ന രവിശങ്കറെ ശരവണനെ കൊണ്ട് കൊല്ലിക്കാൻ ശ്രമിച്ചു എന്നതിന് ഗുണ്ട ആക്ട് പ്രകാരം ഒരു കേസ്. പിന്നെ കുറെ കാലത്തേക്ക് അവൻ പുറംലോകം കാണില്ല. മല്ലികയകത്താക്കാം. Go and set that side. Sir. എവിടെ അവൻ? മര്യാദയ്ക്ക് പറഞ്ഞാൽ എല്ലാവർക്കും രക്ഷപ്പെടാം.
സാറ് ആരെയാ ഉദ്ദേശിക്കുന്നത്?
നിന്റെ ആക്ടിംഗ് ഒക്കെ വല്ല സീരിയലിലും മതി. നിന്റെ മറ്റവനെ തന്നെയാണ് ഉദ്ദേശിച്ചത്. എന്താണോ അകത്ത് കയറി നോക്കണോ?
വീട് ലോക്കാണ് സർ.
എവിടെയാടേ എടി, എവിടെയാടി അവനെ ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് പറയണി.
സർ, കുറച്ചുകൂടി മാന്യമായിട്ട് സംസാരിക്കണം.
മാന്യത അയ്യാടി. കണ്ട വാടക ഗുണ്ടകൾക്ക് കയറി നിറങ്ങാൻ സൗകര്യം കൊടുത്തിട്ട് ചാരിത്രം വിളമ്പുന്നോടി.
അയ്യോ
സത്യം പറഞ്ഞ രവിശങ്കരനെ കൊല്ലാൻ വേണ്ടിയല്ലേ ശരവണനെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നത്?
അയ്യോ
പറയണേ. ആ
സാർ, ഞങ്ങൾക്ക് മനസ്സറിവില്ലാത്ത കാര്യമാണ്.
തള്ളയാണ് കിള്ളയാണെന്നൊന്നും ഞാൻ നോക്കൂല. ഒരു കീറു വെച്ചെന്നുണ്ടല്ലോ.
അയാളിവിടെ പണയത്തിന് താമസിക്കുന്നതാ. സാറിന് സംശയം ഉണ്ടെങ്കിൽ കരാറിന്റെ കടലാസ് കാണിച്ചു തരാം.
കടലാസും മണ്ണാങ്കട്ടയൊന്നും എനിക്ക് കാണണ്ടതല്ലേ. അവൻ അവൻ എവിടെയാണെന്നാ എനിക്കറിയേണ്ടത്.
ഞങ്ങൾക്കറിയില്ല സാർ.
വേറിട്ട് കളവ കുഴിയിലേക്ക് എടുക്കാൻ നേരത്ത് നുണ പറയുന്നു. ഉള്ള സത്യം പറഞ്ഞ് കഴിച്ചിലായില്ലേ ഒക്കത്തിനെ ഞാൻ പൊക്കിയെടുത്ത് അകത്താക്കും.
മുത്തശ്ശനെ ഒന്നും ചെയ്യരുത്.
അയ്യാടി മുത്തച്ഛ.
അയ്യോ എന്റെ മോളെ,
മാറിങ്ങോട്ട്. വിളിക്കാൻ കണ്ടൊരു സമയം. എന്താണ് നിനക്ക് വേണ്ടത്?
വേണ്ടത് സാറിനല്ലേ?
ആരാടാ നീ?
ഞാനടാ നിന്റെ കാലൻ ശരവണൻ.
ഏ പന്ന റാസ്കൽ, എന്റെ വീട്ടിൽ നിനക്കെന്നാടാ കാര്യം?
എന്നെ തേടി വരുമെന്ന് അറിയാവുന്നോണ്ട് ഞാനൊരു ഏറ് മുമ്പേ എറിഞ്ഞു. അവരെ ഉപദ്രവിക്കാതെ അവിടെ നിന്ന് മര്യാദയ്ക്ക് ഇറങ്ങി പോണതാ നല്ലത്. ആ ആ പരാക്രമം വേണ്ട. തന്റെ ഭാര്യ ഇപ്പൊ സേഫാ. ഇനി അധികം നേരം അവിടെ നിന്നാ ചിലപ്പോ കാര്യങ്ങളുടെ പോക്ക് വേറെ വഴിക്കാവും. മര്യാദയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങി പോവാൻ പറ. ഉം.
ഏട്ടാ, ഏട്ടാ പ്ലീസ്, എന്നെ എന്നെ കൊല്ലുന്ന.
അയ്യോ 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 അമ്മാ. എന്തായി തീരുമാനം?
ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യാം, പ്ലീസ് അവളെ ഒന്നും ചെയ്യരുത്.
തിരിച്ചെത്തണത് വരെ ഞാനിവിടെ കാവലുണ്ടാവും. അഥവാ തന്റെ വൃത്തികെട്ട വില്ലൻകളി കളിച്ചാൽ ഭാര്യയെ പിന്നെ കാണുന്ന മോർച്ചറിയിലായിരിക്കും.
പഴം വിഴുങ്ങുവരെ നോക്കിക്കാ പോയി ജീവിക്കാറോ?
ആ
ഈ ഒരു കൂടിക്കാഴ്ച വേണോ റഹ്മാനെ?
വേണം. കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് പ്രശ്നങ്ങൾ തീരുന്നെങ്കിൽ തീരട്ടെ. കേസും വഴക്കൂലാതെ ഇവർക്ക് ഇവരുടെ വീട് തിരിച്ചു കിട്ടുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തിക്കൂടെ? ഏ ചെല്ല് ചെല്ല് ചെല്ല്.
റഹ്മാനെ വിട്ട് നിങ്ങളെ വിളിപ്പിക്കുമ്പോ സത്യം പറഞ്ഞാ വരില്ലെന്നാ ഞാൻ കരുതിയത്. Thanks. രവിശങ്കറിന് ഒരു തെറ്റ് പറ്റിയതാ. ചില അറിവില്ലായ്മകൾ എനിക്കും പറ്റി. എല്ലാത്തിനും ഞാൻ മാപ്പ് ചോദിക്കുന്നു.
കൊച്ചിയിൽ ഇത്രയും വിലമതിപ്പുള്ള സ്ഥലത്ത് കഷ്ടിച്ച് ജീവിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി വെച്ച് ദരിദ്രരെ പോലെ എന്തിനാണ് ഇങ്ങനെ കഴിഞ്ഞുകൂടുന്നത്? നഗരത്തിൽ നിന്ന് കുറച്ചു മാറി നല്ലൊരു വീട് കണ്ടെത്തിക്കൂടെ? ഗോകുലം വീട്ടിൽ നിന്ന് അവിടേക്ക് താമസം മാറുകയാണെങ്കിൽ ഇനിയുള്ള കാലം സുഖമായി ജീവിക്കാനുള്ള പണം ഞാൻ തരും. ഗോകുലം വീട് നിൽക്കുന്ന സ്ഥലത്ത് തുടങ്ങാൻ പോകുന്ന പുതിയ പ്രോജക്റ്റിന് വേണ്ടി ലക്ഷങ്ങൾ ഇറക്കി കഴിഞ്ഞു. ഇനി അത് സ്റ്റോപ്പ് ചെയ്യാന്ന് വെച്ചാൽ എനിക്കും എൻ്റെ അപ്പനും അത് നാണക്കേടാ.
നോ, നിങ്ങൾ എത്ര കോടികൾ തരാന്ന് പറഞ്ഞാലും ആ വീട് വിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
നിന്റെ കല്യാണം, മായയുടെ എഞ്ചിനീയറിംഗ് അഡ്മിഷൻ, ഇതിനൊക്കെ പണം വേണ്ടേ? എന്നും മുത്തശ്ശനും മുത്തശ്ശിയും കൂട്ടിനുണ്ടാവില്ല. നിങ്ങൾക്കും വേണ്ട ഒരു ജീവിതം. നിയമപ്രകാരം രവിശങ്കറിന് അർഹതപ്പെട്ടത് ആ വീട്. മറ്റു വഴികളും എനിക്ക് അറിയാഞ്ഞിട്ടല്ല, എങ്കിലും ഒരു കോംപ്രമൈസ്, അതാ ഞാൻ ആഗ്രഹിക്കുന്നത്. വൈകുന്നേരത്തിനുള്ളൊരു പോസിറ്റീവ് കോൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇല്ലെങ്കിൽ.
ഐസക്ക് പറഞ്ഞാ ശരി, രക്ഷപ്പെടാനുള്ള വഴി നഷ്ടപ്പെടുത്തരുത്.
ഇല്ല, എന്റെ അമ്മ മരിച്ചു കിടക്കണ മണ്ണാ അത്. ഞങ്ങൾ ജീവിച്ചിരിക്കണ കാലത്തോളം അത് മറ്റാർക്കും വിട്ടുകൊടുക്കില്ല. നിങ്ങൾ വന്നപ്പോ നഷ്ടപ്പെട്ടു എന്ന് കരുതിയിരുന്ന വീട് തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. ഇപ്പോ
വേദനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞല്ല, പ്രതീക്ഷ കളയണ്ട. ആ വീട് നിങ്ങൾക്ക് നഷ്ടപ്പെടില്ല.
ഒരു മണിക്കൂറായി വെയിറ്റ് ചെയ്യുന്നു.
ഇനിയുണ്ടല്ലോ ഒരു മണിക്കൂർ, വെറുതെ വെയിറ്റ് ചെയ്യേ.
ആന്തിന്?
ഏയ്, എന്താ കാര്യം?
കാര്യങ്ങളൊക്കെ ശരവണിന് മനസ്സിലാക്കാൻ കഴിയുമെന്ന് കരുതുന്നു. സൂസി മേഡത്തിന് പ്രായപൂർത്തിയായ രണ്ട് പെൺമക്കളാ. ജോസേട്ടൻ വന്ന് കമ്പനിക്ക് വലിയ തുക പറഞ്ഞപ്പോ അവരതിലങ്ങ് വീണുപോയത് കുടുംബത്തെ ഓർത്ത് മാത്രമാണ്.